നടത്തറ ഇടവക വികാരി ഫാദർ ചാക്കോ ചെറുവത്തൂർ നിര്യാതനായി. 64 വയസ്സായിരുന്നു. ഏനമാവ് ചെറുവത്തൂർ വീട്ടിൽ റപ്പായി കുഞ്ഞല ദമ്പതികളുടെ മകനാണ്. നടത്തറ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് മരണം സംഭവിച്ചത്. 1984-ൽ വൈദിക പഠനം പൂർത്തിയാക്കിയ ഫാദർ ചാക്കോ അരണാട്ടുകര, മറ്റം, വടക്കാഞ്ചേരി എന്നീ ഇടവകകളിൽ സഹവികാരിയായി സേവനമനുഷ്ഠിച്ചു. അഞ്ഞൂർ, ഏങ്ങണ്ടിയൂർ, മങ്ങാട്, ആളൂർ, ആറമ്പിള്ളി, തലക്കോട്ടുകര, ചേലക്കര, പുത്തൂർ, ചിറ്റിശ്ശേരി, ബ്രഹ്മകുളം എന്നീ ഇടവകകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് നടത്തറ പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. തുടർന്ന് വിശുദ്ധ ബലി അർപ്പിക്കും. തുടർന്ന് രാത്രി 8 മണിവരെ മൃതദേഹം ഇടവക ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പൊതുദർശനത്തിന് വയ്ക്കും. ചൊവ്വാഴ്ച രാവിലെ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ആത്മശാന്തിക്കു വേണ്ടിയുള്ള ദിവ്യബലി അർപ്പിച്ചതിനുശേഷം 8 മണിവരെ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് മൃതദേഹം ഏനാമാവിലുള്ള സഹോദരൻ ജോൺസന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വസതിയിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ തിരുകർമ്മങ്ങൾ ആരംഭിക്കും. 2:30-ന് ദിവ്യബലിയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷ ദേവാലയത്തിൽ നടക്കും.